നല്ല പാല്, നല്ല വളർത്തുട്ടിയാട്ടോ. വേറെ ഒരു കൊറ്റൻകുട്ടി, നല്ല കൊറ്റൻകുട്ടിയാണേ സാറ്. കൊറ്റൻകുട്ടി കണ്ടില്ല നിങ്ങള്? ഏത് പെറ്റ കൊടുക്കുമ്പോ കൊടുക്കാം. നല്ല പഠിച്ച കുട്ടി, വളർത്തല്ല നല്ല പഠിച്ച കുട്ടി.
ജീവിച്ചിരിക്കുന്ന തെളിവാട്ടോ, സത്യം പറഞ്ഞു.
അത് സത്യം തന്നെ നമ്മൾ പറയണേ, നമ്മൾ സത്യം നോണല്ല. നിങ്ങൾ നോക്കിക്കോളി, ഈ കുട്ടി വളർത്തുട്ടിയല്ലേ? നോക്കി, ഈ കുട്ടി വളർത്തുട്ടിയാണോ? ആണോ? ആണോ? ഇത് പെറ്റകൾ കൊടുത്താൽ തടി നന്നാവോ? ഇത് നന്നാവോ? ആ, പിന്നെ നമ്മൾ നോണ പറയില്ല. ഇത് പടക്കുട്ടി നല്ല വളർത്തിലേക്ക് പറ്റിയ നല്ല അടിപൊളി പടക്കുട്ടി. ഇത് മുട്ടൻ കുട്ടിയാണ്. ഇതും വളർത്താ. നാലെണ്ണം കൊടുത്തു, ഒന്ന് കൊടുത്തു, ഇനി മൂന്നെണ്ണം ഉള്ളൂ. ഇത് നല്ല കുട്ടികളാണ്. ഇത് നമ്മൾ മൂന്നും പാടെ 7 മേനിക്ക് ചോദിക്കണേ. 7 മേനി ആ കൊടുക്കാം. ലാസ്റ്റ് ഫൈനലി 7 മണിക്ക് കൊടുക്കാം. കാരണം ഇവിടെ നല്ല ആടേ വരുള്ളൂ. നമ്മൾ കരിവാരം കൊണ്ട്. ആ അവിടെ ആടുണ്ട്, നമുക്ക് നോക്കണോ?
എടാ
നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാണ്. ഇത് കൊറ്റൻ കുട്ടിയാണ്. ഇത് നമ്മൾ 8 റുപ്യ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി പറ, കണ്ടിട്ട് ചോദിക്കാം. ചന്തല്ലേ, കണ്ടിട്ട് ചോദിക്കാം.
എത്ര?
5.75 മാതിയടാ മനസ്സാ.
അല്ല, അത് മതിയായിട്ട് കാര്യം. അയ്യ, എവിടെ നോക്കണേ? അല്ല അല്ല അല്ല, അതാവൂല അതാവൂല.
വിട വിട വിട, തീരുമാനിച്ചിട്ട് കൊടുത്താൽ 6 റുപ്യ കൊടുത്താൽ കൊണ്ടേക്കോ, 6 റുപ്യ കൊടുത്താൽ കൊണ്ടേക്കോ, ആ കൊണ്ടേക്കോ.
ആ ഏത് ഏത് കൊണ്ടേക്കോ. ആ അതാണ് ഓല് കച്ചവടം ഇല്ല, അതുകൊണ്ടാ വേണമെങ്കിൽ
എത്ര നേരത്തെ പറഞ്ഞു? നേരത്തെ എത്ര
5.75 റുപ്യ,
5.5.
5 നേരത്തെ പറഞ്ഞാണ്.
ആ അതിനില്ല മോല് നമ്മക്ക് കിട്ടണ്ടേ?
5.75,
അത് നിങ്ങളെ പറഞ്ഞു കൊടുത്തത്, അതിന് അത് കൊടുക്കണ്ട.
അതിന് മാട് കിട്ടണ്ടേ?
അത് കൊണ്ടുപോകണ്ടേ?
5.75 റുപ്യ ഞാൻ പറഞ്ഞു.
അതിനാവൂല, അതാവൂല,
വീട്ടിൽ പോയിക്കോ.
അതിന് വല്യപ്പ അതാവൂലേ.
അത് വിടൂല.
ഇത് നമുക്ക് മേടിച്ചിട്ട് കിട്ടണ്ടേ?
അത് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, കിട്ടില്ല. അത് ഓൽക്ക് വേണ്ട, ഓല് വേറെ നോക്കിക്കോട്ടെ, ഓല് നോക്കിപ്പോട്ടെ.
അത് മേടിച്ചിട്ട് കിട്ടിയാലേ കൊടുക്കുള്ളൂ. ഈ ആദ്യം ആടും കുട്ടി അങ്ങോട്ട് നോക്കി.
അല്ലണ്ട് ആ ഓലോട് നിങ്ങളിപ്പോ പറഞ്ഞതിന് വേണമെങ്കിൽ കൊടുത്തോളി, 6
ആ കയറൊന്ന് കത്തി എടുക്ക.
കയറ് കുട്ടിന്റെ കാലായ
റുപ്യ വേണമെങ്കിൽ കൊടുത്തോളി.
കൊണ്ടേക്കട കൊണ്ടേക്കട. 6 റുപ്യ മുതലുണ്ട്, അതിന് മുതലുണ്ട്.
അതിനുള്ള മോലുണ്ട്. ആ അതിനുള്ള മോല് ഓല് വിട്ടോട്ടെ.
250 റുപ്യ നോക്കണ്ട. 6.5 റുപ്യ
നിങ്ങളൊരു കച്ചവടമുണ്ട്, അതിനുള്ള മോലുണ്ട്.
നന്നാണ്,
അത് അത് എവിടുന്നാണ് കുട്ടി? ആ നല്ല എല്ലാവരും വിട്ടോളി, എല്ലാവരും വിട്ടോളി.
നല്ല അടിപൊളി ആടുകുട്ടിയാണ്.
അത് ഓളി കൊണ്ടോണ്ട്. ആ അതിനതാ അതാവൂല, അതിനാവൂല, ഇല്ലല്ല അതാവൂല.
ആ ഇത് സാധനം കിട്ടൂല നിങ്ങൾക്ക്. അതിനാവൂല, 5.75
പിന്നെ അത് പിടിച്ച് വലിച്ച വിലണ്ട് അല്ലേ?
ഞാൻ
അങ്ങനല്ല, നിങ്ങൾ തന്ന സന്തോഷത്തോടെ അതിനില്ല.
ഞാൻ ആകണ വിലക്ക് നമ്മൾ പറയുന്നുണ്ട്.
പിടിച്ച്
ആ
കുടിച്ചേ.
ഒരു കാര്യം ചെയ്തോളൂ.
കയറിടിച്ചോളി.
നിങ്ങൾ പറഞ്ഞ അത്ര വാസിക്ക് 250 100 റുപ്യ കൊടുത്തോളൂ. നിങ്ങൾ കൊണ്ടുപോയി.
എത്രക്കായി?
5900, 5900.
കൊണ്ട് പോട്ടെ,
കൊണ്ടുപോട്ടെ.
ഒന്നൊന്നല്ല, നമ്മള് അഞ്ചെട്ടാട് കൊടുത്തു.
അതിനാ കാക്ക ഇലക്കം മുള്ളിനും അടിക്കാത്ത കാക്കയാണ്.
അയാള് കൊറേ നേരമായിട്ട് ഇറങ്ങണേ. പിന്നെ ഇത് കിട്ടണ്ടേ, നാട്ടിൽ നിന്ന് കിട്ടണ്ടേ?
ഇലക്കും മുള്ളിനും അടിക്കാത്ത കാക്കയാണത്. ഞാൻ ഒമ്പണം അത് 5900. ആ അതുകൊണ്ട്
അതിന് വർത്താനം 500.
അത് സത്യത്തിന് ചോട്ടിലാണ്. ഇതന്നെ ഇതിന്റെ കച്ചവടത്തിന്റെ കഥ.
ആ അത് ചോദിച്ചത് 6 റുപ്യ കൊടുത്താൽ ചോദിച്ചാണ് നാടുംകുട്ടി. പിന്നെ അതെന്താ വെച്ചാല് ഒരു കച്ചവടക്കാരപ്പോ ഓരോ കോടാണികളുടെ ആ കോടാണികളുടെ കഴിഞ്ഞു.
തണുപ്പല്ല, ചെലപ്പോ അങ്ങനെയാണ്.
അപ്പൊ കച്ചവടം നമുക്ക് 100 റുപ്യ കമ്മിയാ.
ചെലപ്പോ ഓരോ ആടുമെന്ന് മൊത്തം പൈസ കിട്ടും.
ഇനി ഓൽക്ക് 100 കൊടുക്കേണ്ടി വരും. കണ്ടോണ്ട് അവിടെ തന്നെ നിന്നോളി, നിന്റെ കണ്ണാണ്ട്.
ചെലപ്പോ ഒരു ആടുമെന്ന് കായിട്ടു, ചെലപ്പോ 10 ആടുമ്പോ കായി പോകും.
ആ ആ പോ, അതിനാ കച്ചവടം.
ഇതൊക്കെ ഈ കയറുമല്ലേ?
പിന്നെപ്പോ തന്നെ
അതത് വലിയ
ആ അതാ നീക്കോ, കായ് എണ്ണ നീക്കോ, ഇനി വന്നിട്ട് നീക്കാ എന്ത് ചെയ്യണമെന്നല്ലേ. അതാ ആ ആ
100.
അത് പറഞ്ഞ കിട്ടണം.
ആ അതല്ല, അത് കൊടുക്കല്ലേ പറഞ്ഞ കച്ചവടം തന്നെ ചോദിക്കും.
കച്ചവടത്തിന് പറഞ്ഞതാ.
ഞാൻ അയ്മ കണ്ടോണ്ടി.
അതിന് കൊടുക്കണ.
അല്ല അയമ്മല്ലേ ആ കാക്ക എന്താ പറഞ്ഞ്? ആ കാക്ക മുഴുവൻ എടുക്കാതെ കാക്കയാണ്. ആ ആ കണ്ടില്ലേ, നോക്ക, നൂറും പോയി.
അതെടുക്കണോ?
അതാണ് കച്ചവടം,
അവിടെ കച്ചവടം, അതാണ് കച്ചവടം.
അതന്നെ പറഞ്ഞത്.
അതാണ് കച്ചവടം.
അപ്പൊ എന്താ നമുക്കിപ്പോ 200 നഷ്ടമാണ് കച്ചവടം.
എന്താ
അത് 200 കണ്ടില്ലേ, അതന്നെ കച്ചവടം.
അങ്ങനത്തെ കായ് ഞാൻ
ആ അതന്നെ കൊണ്ടുപോകുള്ളൂ.
അതാണ് അതാണ്.
കാക്ക ഡീസന്റ് ആണ്. എല്ലാ ആഴ്ചയും 100 200 ഒക്കെ നമ്മൾ കൊടുക്കലുണ്ട്.
എന്നാ ഇതിപ്പോ എന്താ കിട്ടീന്ന് ഇപ്പൊ ഞങ്ങൾക്ക് അറിയുള്ളൂ.
അത് വേറെ കാര്യമാണ് കച്ചവടം. നിങ്ങൾക്കല്ലേ?
അതിമ എന്താ കിട്ടിയിരിക്കണേ?
ആ അതന്നെ കച്ചവടം.
അതാ കച്ചവടം.
ഞാൻ മേടിച്ചില്ല. ഞാൻ അവന്റെ കയ്യിൽ
എന്നാ.